Hi friends, welcome back to our YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എന്നെന്റെ വഞ്ചി പൊട്ടിക്കലാണ്. ഈ വഞ്ചി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വാങ്ങിച്ചതാണ്. അന്ന് തൊട്ട് പൈസ ഇടാൻ നമുക്ക് വഞ്ചി വാങ്ങിക്കുമ്പം തുടക്കത്തിലൊരു മടിയുണ്ടല്ലോ പൈസ ഇടാനായിട്ട്. എന്നിട്ട് പിന്നെ എപ്പോഴോ എനിക്ക് തോന്നി പൈസ ഇടാം, കയ്യിലുള്ളതൊക്കെ ഇടാമെന്ന്. എന്നിട്ട് പക്ഷേ കുറച്ച് വലിയ നോട്ടൊക്കെ ഇടാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഞാൻ എപ്പോഴും ചില്ലറയായിരുന്നു കൊണ്ടിടുന്നത്. അങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ ഒരു ഡേറ്റൊന്നും നോക്കിയിട്ടില്ല. വാങ്ങിച്ചിട്ടിപ്പം ഒന്നരയോ എങ്ങാണ്ട് ഒന്നര വർഷമായെന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ മരുതൂട് പുള്ളിയുടെ ഓപ്പോസിറ്റ് ഒരു കടയിൽ നിന്നിങ്ങനെ റോഡിൽ അവരിങ്ങനെ വെളിയിലോട്ട് ഇങ്ങനെ ബൊമ്മ ബൊമ്മ അതായത് ഈ പാവയെ കണ്ട് നമ്മൾ വാങ്ങിച്ചു. അടുത്ത് ചെന്നപ്പോഴാണ് അത് വഞ്ചിയാണെന്ന് മനസ്സിലായത്. അങ്ങനെ പിന്നെ അത് വാങ്ങിച്ചു. കുറച്ച് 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 പൈസ പൈസ ഇട്ടിട്ടിട്ട് കുറച്ച് നമുക്കൊരാവശ്യം വന്നപ്പോഴത്തേക്കിനും എടുത്തു. അതിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്നു മൊത്തം. അപ്പോൾ നിങ്ങളിങ്ങനെ സേവ് ചെയ്യാറുണ്ടോ? ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയൊരു വീഡിയോ ഉണ്ടല്ലോ, ഒരു ഇതുപോലെ വഞ്ചി നമുക്ക് പൈസ സൂക്ഷിക്കാനായിട്ടൊരു ബോക്സ് പോലെ അതിനകത്തിങ്ങനെ തുകയൊക്കെ എഴുതിയിട്ടുള്ള ഇടുന്നത്. അങ്ങനെ ഞാൻ എന്റെ വഞ്ചി പൊട്ടിച്ചിരിക്കുകയാണ് ഗൈസ്. പണ്ട് ഞങ്ങൾ വഞ്ചി ഇതുപോലെ ഇടുമായിരുന്നു. അന്ന് ഞങ്ങൾ കുഞ്ഞു വീടുണ്ടായിരുന്ന സമയത്ത് ആ വീട് ചാണകം മെഴുകിയ വീടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മളൊരു കുഴി കുഴിച്ചിട്ട് അതിനകത്ത് ഞാൻ അച്ഛനൊക്കെ വഞ്ചിയുടെ പൈസ ഇട്ട് സൂക്ഷിക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ മാറി പുതിയ പുതിയ ടെക്നോളജിയും. പക്ഷെ വഞ്ചിയിൽ ഇങ്ങനെ പൈസ ഇടുന്നതൊരു നല്ല രസമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Bye, thank you.